അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞില്ലേ, നിസ്കാരവും നോമ്പും സ്വദഖയും ധാരാളവും ചെയ്ത ഒരു പെണ്ണ്, ആ പെണ്ണ് നരകത്തിൽ പോയത് ഒരൊറ്റ പൂച്ചയുടെ വിഷയത്തിലാണ്. ദഖലത്തിംറഅത്തുൻ അന്നാറ ഫീ ഹിറാ. ഒരൊറ്റ പൂച്ചന്റെ കാര്യം, വേറെ ഒന്നും ആ പെണ്ണ് ചെയ്തിട്ടില്ല. ഒരൊറ്റ പൂച്ചയുടെ കാര്യത്തിലാണ് ഒരു പെണ്ണ് നരകത്തിൽ പോയത്. ആ പെണ്ണ് പൂച്ചയെ കെട്ടിവിട്ടു, ആ പൂച്ചക്ക് ഭക്ഷണം കൊടുത്തില്ല, കെട്ടയിച്ച് വിട്ടില്ല. കെട്ടയിച്ച് വിട്ടിരുന്നെങ്കിൽ ഏതെങ്കിലും പ്രാണികളെയോ ഈ ജന്തുക്കളെയോ ഭക്ഷിച്ചതിന്റെ വിശപ്പടക്കുമായിരുന്നു. വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയാതെ കെട്ടിക്കുടുങ്ങിയ പൂച്ചയങ്ങ് മരിച്ചുപോയി. ആ ഒരൊറ്റ പൂച്ചയുടെ വിഷയത്തില് ആ പെണ്ണ് നരകത്തിൽ പ്രവേശിച്ചു. സുബ്ഹാനല്ലാഹ്. വേറെ ഒരു വിഷയവുമില്ലേ? വേറൊരു വിഷയവും ഉണ്ടായിട്ടില്ല. എത്ര പെട്ടെന്നാണ് നരകത്തിലേക്ക് പോയത്. ആ പെണ്ണിന്റെ ബാക്കിയുള്ള അമലുകളൊക്കെ നിഷ്ഫലമായി പോയത് എത്ര എളുപ്പമാണ്. നരകത്തിലേക്ക് പോകുന്ന കാര്യം അത് വല്ലാതെ സൂക്ഷിക്കേണ്ടതാണ്, വല്ലാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് നരകത്തിന്റെ വിഷയം പറയുമ്പോ നമ്മളിൽ നിന്ന് അത് ഉണ്ടാകാത്ത വിധത്തിൽ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണേ. സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്ന സ്വഭാവങ്ങൾ മുത്തഖീങ്ങളായി മാറിയിട്ട്, നല്ല സൽസ്വഭാവികളായി മാറിയിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്ന സ്വഭാവങ്ങളൊക്കെ സ്വീകരിക്കണം. മുത്തഖീങ്ങൾക്ക് അല്ലാഹു തആല സംവിധാനിച്ച സ്വർഗം, അതേ ആ സ്വർഗം വിവിധ രൂപത്തിലല്ലേ, വിവിധ ഗ്രേഡിലല്ലേ അല്ലാഹു തആല സംവിധാനിച്ചത്. സ്വർഗത്തിൽ പോകുന്ന ആളുകൾക്ക് അല്ലാഹു തആല പറഞ്ഞൊരു വിശേഷണമില്ലേ? ആ വിശേഷണം ഇവിടെ വെച്ച് സ്വീകരിച്ചവർക്ക് സ്വർഗത്തിൽ പോകുന്നത് എളുപ്പമാണ്. എന്താണ് സ്വർഗത്തിൽ പോകുന്ന ആളുകളെ മുഴുവനും അല്ലാഹു തആല വൃത്തിയാക്കുന്ന ഒരു കോലം പറഞ്ഞത്? വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനാ. സ്വർഗക്കാര് സ്വർഗത്തിലേക്ക് പോകുന്നതിന്റെ മുമ്പ് അവരെ ഹൃദയങ്ങളിൽ നിന്ന്, അവരെ മനസ്സിന്റെ അടിത്തറകളിൽ നിന്ന്, ഉൾഭാഗങ്ങളിൽ നിന്ന് വിദ്വേഷം, വൈരാഗ്യം, പോര് അത് നമ്മൾ എടുത്തു മാറ്റുന്നു. പിന്നെ ഇഖ്വാനൻ, എല്ലാവരും ഒരുമ്മ പറ്റ മക്കളെ പോലെ സഹോദരങ്ങളാണ്. ആർക്കും ആരെയും പരിഗണനയില്ലാത്തതില്ല, കണ്ടുകൂടാത്ത ഒരാളും ഇല്ല.
ആ ഒരു സ്വഭാവമാണോ ഇവിടെ വെച്ച് ശീലിക്കുന്നത്? സ്വർഗത്തിൽ പോകാൻ എളുപ്പാണ്. സ്വഭാവങ്ങളെ കൊണ്ട്, സ്വഭാവ വൈശിഷ്ട്യം കൊണ്ട് എത്ര ആളുകൾക്കാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിന്റെ സ്വഭാവമുള്ള സ്വഭാവങ്ങൾ പറഞ്ഞത്. സാധുക്കളാണ്, പക്ഷെ അവരെ സ്വഭാവത്തിന്റെ മഹിമ അങ്ങനെയാണ്. ഏറ്റവും നല്ല സ്വഭാവമാണ്, വെറുപ്പില്ല, വൈരാഗ്യമില്ല. എന്തെങ്കിലുമൊക്കെ അവരോട് സംഭവിച്ചു പോയാൽ വിട്ടുവീഴ്ച മനോഭാവം, അതാണ് അവരെ ഭാഗത്തു നിന്നുള്ളത്. വേറൊരു എതിർപ്പില്ല. സ്വർഗത്തിൽ പോകുന്ന ആൾക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിശേഷണം അങ്ങനെയല്ലേ? മദീന പള്ളിയുടെ ഉള്ളില് സ്വഹാബത്തൊക്കെ തടിച്ചുകൂടിയ സമയം 3 ദിവസം തങ്ങൾ ആവർത്തിച്ച് സ്വർഗക്കാരന്റെ വിശേഷണം പറഞ്ഞ ഒരാള് ഈ പള്ളിയിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ 3 ദിവസവും സ്വഹാബത്ത് കണ്ടത് അവരുടെ ഇടയിൽ അത്ര പ്രഗത്ഭനും പ്രമുഖനൊന്നുമല്ല, ഒരു സ്വഹാബിയാണ്, ഒരു പാവപ്പെട്ട മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യനുള്ള ഗുണം അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചറിഞ്ഞപ്പോ ആ സ്വഹാബി എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾ ചെയ്യുന്ന അമലെ ഞാനും ചെയ്യുന്നുള്ളൂ, സ്പെഷ്യൽ നിസ്കാരമൊന്നുമില്ല, സ്പെഷ്യൽ നോമ്പൊന്നുമില്ല, അങ്ങനെ സ്പെഷ്യൽ സ്വതക്കൊടുക്കാൻ മാത്രമുള്ള സമ്പാദ്യമില്ല എന്റെ കയ്യില്. പിന്നെ എനിക്കുള്ളൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് എന്താ? മാ വജത്തു അലാ അഹദിൻ മിനൽ മുസ്ലിമീന ഫീ ഖൈരിൻ ആതാഹു അല്ലാഹു ഇയ്യാഹു ഐബൻ വലാ ഹസദാ. അതിനാ കഴിയേണ്ടത്. ഏതൊരു മുസ്ലിമിന് എന്തൊരു ഖൈർ അല്ലാഹു തആല കൊടുത്താലും എനിക്കതിലൊരു കുറവും ഒരു പോരായ്മയും തോന്നാറില്ല, എനിക്കതിലൊരു ഹസദും തോന്നാറില്ല. കഴിയോ അതിന്? നമ്മളെക്കാളും കേമമായ ഒരു വീട് കാണിച്ചെന്നൊരു സുഹൃത്ത് കാണിച്ചെന്നാൽ ഒക്കെ ഒരു വീട് ഇതൊരു ചൊറുക്കുണ്ടല്ലേ? ആ വീട് നമ്മളെക്കാളും കുറച്ച് കെങ്കേമായ വീടാണ്, നമ്മളെന്ത് പറയും? പിടിക്കാത്ത അങ്ങനെ വീടുണ്ടാക്കല്. എന്താ അതിന്റെ സിറ്റ് ഔട്ടൊക്കെ എന്ത് വെറുതെ പൈസ ചെലവാക്കിയതല്ല, നല്ല വീട്, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളെ കണ്ണില് ദഹിക്കണ്ടേ, കൽബില് ദഹിക്കണ്ടേ, ഒന്ന് സമ്മതിക്കണ്ടേ, അൽഹംദുലില്ലാ റാഹത്തുണ്ട് എന്ന് പറയണ്ടേ? നോക്കടാ, നമ്മളൊപ്പം പഠിച്ച കൂട്ടുകാരന്റെ വാഹനാണ് ഇതാ, ഇതാ അയാൾ വാങ്ങാൻ കണ്ട് ഒരു കുഴപ്പമില്ല, നല്ല വാഹന. പക്ഷെ നമുക്ക് ദഹിച്ചില്ല, ദഹിക്കാത്തോണ്ട് നമുക്ക് കറ വന്നു. വന്നില്ലേ സഹോദരങ്ങളെ? കറ വരാറില്ലേ? കൽബിന്റെ കുറവാ, കൽബിന്റെ മേന്മയുടെ കുറവാണ്. മാ വജത്തു അലാ അഹദിൻ മിനൽ മുസ്ലിമീന ഫീ ഖൈരിൻ ആതാഹു അല്ലാഹു ഇയ്യാ. അല്ലാഹു ആർക്ക് എന്ത് ഖൈർ കൊടുത്താലും അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ എന്തിനാ കുറക്കണം? പടച്ചോനല്ലേ കൊടുത്ത്, നമ്മൾ എന്തിനാ കുറവ് കാണുന്നത്? ഈ ഒരു വിഷയം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹ് ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഹിയല്ലതീ ബല്ലഗത് ബിക്, നിങ്ങളെ സ്വർഗത്തിലെത്തിച്ച കാര്യം ഇത് തന്നെയാണ്, നിസ്കാരമല്ല, നോമ്പല്ല, വേറെ വിശേഷങ്ങളൊന്നല്ല, അതൊക്കെ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഈ ഒരു മനസ്ഥിതി, ഈ ഒരു സ്വഭാവം വഹിയ മാലായുതാഖ്, പെട്ടെന്ന് സാധിക്കാത്ത കാര്യം തന്നെ. ആർക്ക് അല്ലാഹു തആല ഒരു ഖൈർ കൊടുത്താലും സമൂഹത്തിൽ എത്ര ചെറിയ ആളാണെങ്കിലും അൽഹംദുലില്ലാ, സന്തോഷം, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി വേണം. നമ്മളെക്കാളും ചെറിയ ആളായിരിക്കും ഒരു പക്ഷെ ഉയർന്ന പൊസിഷനിൽ ഉണ്ടാകുക. അള്ളാഹു തആല കൊടുത്തതല്ലേ, നമ്മളെന്തിനാ അയാളെ കുത്തി പറത്തിക്കണം? പടച്ചോൻ കൊടുത്തതല്ല, അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മളെക്കാളും പ്രായം കുറഞ്ഞ ഒരാൾ, അയാൾ ഉയർന്ന ജോലി ചെയ്യുന്നു, ചെറിയ പ്രായത്തിൽ 24 വയസ്സായിട്ടുള്ളൂ. പക്ഷെ അയാളെ ജോലിക്ക് അയാൾക്ക് മാസം കിട്ടുന്ന സാലറി കൂട്ടി നോക്കുമ്പോ 80,000. നമ്മളാ 80,000 ഉള്ള സാലറി അയാളെ പുറത്താക്കാനുള്ള വാക്കും കണ്ണുകടിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അൽഹംദുലില്ലാ, അള്ളാഹു അയാൾക്ക് ബർക്കത്തായിട്ട് പറഞ്ഞാ പോരെ. ഇത്ര പെട്ടെന്നോ 80,000? എന്തോ ഒരു കള്ളക്കളി അയാൾ ചെയ്തിട്ടുണ്ടോ? എന്തിനാ അങ്ങനെ പറയണത്? എന്തിനാ അങ്ങനെ പറയണത്? ഒന്ന് നേരാ ലെവലിൽ പറഞ്ഞ എന്താ കുഴപ്പോ? അയാൾക്ക് നേരാ ലെവലിൽ കിട്ടിയാന്ന് ഭാവിച്ചാ എന്താ കുഴപ്പം? ഒരു പ്രശ്നമില്ലല്ലോ, നമുക്കൊരു മുടക്കും വരാല്ലോ, അള്ളാഹു തആല കൊടുത്തതല്ലേ, നമുക്കൊന്നും അറിയില്ലല്ലോ, നമ്മൾ അൽഹംദുലില്ലാ റാഹത്ത് എന്ന് പറഞ്ഞാ പോരെ. പക്ഷെ അതിന് മനുഷ്യന്റെ മനസ്സാണ് മെനക്കെട്ട് കിട്ടണ്ടേ. അതുകൊണ്ട് ആ സഹോദരങ്ങളെ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല കയറ്റുമ്പോഴേ, സ്വർഗത്തിലെത്തിയിട്ടും പിന്നെ കണ്ണുകടി ഉണ്ടായ പിന്നെ സ്വർഗലോകത്തിൽ സുഖം ഉണ്ടാകൂലല്ലോ. ഖുർആനിൽ സ്വർഗീയസ്ഥരുടെ വിശേഷണങ്ങൾ പറഞ്ഞിടത്തൊക്കെ അല്ലാഹു തആല പറഞ്ഞു, മനസാന മാഫി സുദൂരിഹിം മിൻ ഗിൽ, മനസ്സിലുള്ള പക, കറ അത് മുഴുവനും എടുത്തു മാറ്റും. ഇഖ്വാനൻ അലാ സുറുറിൻ മുതഖാബിലീൻ, സ്വർഗീയരായ ആളുകൾ സ്വർഗത്തിൽ ഒരൊറ്റ കട്ടിൽ ഇങ്ങനെ മുഖാമുഖം ഇരിക്കും, അത്രയും ആത്മബന്ധായിരിക്കും. ഇവിടെ ഒരു പക്ഷേ ഒരു കസേരന്റെ ചുറ്റും, ഒരു ടേബിളിന്റെ ചുറ്റും ഇരുന്നാല് ഒരു പക്ഷേ ചിലര് ചിലരുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പ്രയാസമായിരിക്കും അല്ലേ? അതൊരു കല്യാണത്തിന് ഒരു 10 മിനിറ്റ് നേരം ഭക്ഷണം കഴിക്കലാണെങ്കിലും സഹിച്ച് വേഗം ഭക്ഷണം കഴിച്ച് വേഗം കയ്യകി പോവുക, ഒരു പ്രശ്നമില്ല. അലാ സുറുറിൻ മുതഖാബിലീൻ, കട്ടിലുകളുടെ മേൽ മുഖാമുഖം ഇരിക്കുന്നു.